നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ താലൂക്ക് ആശുപത്രിയെ സംരക്ഷിക്കുക, താലൂക്ക് ആശുപത്രിയിലേക്ക് ആവശ്യമായ സ്റ്റാഫുകളെ നിയമിക്കുക, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ March B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഇവ ഇത് തൊട്ടടുത്ത് കിടക്കുന്നതാണ് ആശുപത്രി. ഞാൻ വെറുതെ ആ ആശുപത്രിയിലേക്ക് ഒന്ന് കടന്നുപോയപ്പോഴാണ് ഇതിന്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കുന്നത്. ഈ ആശുപത്രി ആയിരത്തി ഈ ആശുപത്രി തുടങ്ങിയത് വർഷങ്ങൾക്ക് മുമ്പാണ്. തൊള്ളായിരത്തി അറുപതിൽ ആണ് എന്ന് തോന്നുന്നു ഈ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഇന്നവിടെ പോയി നോക്കുമ്പോൾ ആ ആശുപത്രിയുടെ അവസ്ഥ അങ്ങ് ജാമ്പവാന്റെ കാലത്തുള്ള ആശുപത്രിയാണ് പാനൂരിലത് എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. വൃത്തിഹീനമായിട്ടുള്ളൊരു ആശുപത്രി. ഈ നഗരത്തിലൂടെ, ഈ റോഡിലൂടെ ഒഴുകുന്ന വെള്ളം, ആ വെള്ളം എവിടെയാണ് പോകുന്നത്? സാധാരണ ആശുപത്രിയിലെ വെള്ളം പുറത്തേക്കാണ് പോകേണ്ടത്. എന്നാൽ ഈ റോട്ടിലെ വെള്ളം, ഈ റോട്ടിലെ ഓടയിലെ വെള്ളം അതെത്തുന്നത് ഈ ആശുപത്രിക്കുള്ളിലേക്കാണ്, ആശുപത്രിയുടെ ഉള്ളിലേക്കാണ്. നിങ്ങൾ ഇവിടുന്ന് നടന്നുപോയി കാഷ്വാലിറ്റി നോക്കൂ. കാഷ്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഒരു ചുവന്ന ബോർഡിൽ ഇവിടെ ഒതുങ്ങി നിൽക്കുകയാണ്. അതിനപ്പുറത്തുള്ള ഒരു സംവിധാനവും കാഷ്വാലിറ്റി എന്ന നിലയ്ക്കില്ല.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു അധ്യക്ഷത വഹിച്ചു.
പാനൂർ താലൂക്ക് ആശുപത്രി ഈ പാനൂർ മുനിസിപ്പാലിറ്റിയുമായി അതിര് പങ്കിടുന്ന തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത്, കുന്നോത്തുപറമ്പ് പഞ്ചായത്ത്, മൊകേരി, പാട്യം, പന്ന്യന്നൂർ എന്നീ പഞ്ചായത്തുകളിലെ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഈ ആശുപത്രിയെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ മറ്റ് സഹകരണ ആശുപത്രികളിൽ പോവാൻ താങ്ങില്ലാതെ പാങ്ങില്ലാത്ത പാവപ്പെട്ട നിരാലംബരായ നാട്ടുകാർ, അവർക്ക് ഏക ആശ്രയം എന്ന നിലയ്ക്ക് ഈ പാനൂർ താലൂക്ക് ആശുപത്രി നിലകൊള്ളുന്നത് കുറച്ച് വർഷങ്ങളായി.
ബി ജെ പി ജില്ലാ general secretary V P Surendran master, P Sathyaprakashan master എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് കെ പി ഭാസ്കരൻ സ്വാഗതവും റോഹിത് റാം നന്ദിയും പറഞ്ഞു. പൂക്കോത്ത് റോഡിലെ പാനൂർ നഴ്സിംഗ് ഹോം പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിന് advocate Shijilal, C K Kunhikannan master, E P Biju, K Karthika, N Rathi, M Ratnakaran, K K Dhananjayan, K Sahaja, Rajil Kumar, K P Sujatha, K P Ajitha, V P Sabitha, Padmanabhan Ottani, U P Babu എന്നിവർ നേതൃത്വം നൽകി. ബി ജെ പിയുടെ നേതൃത്വത്തിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും നേതാക്കന്മാർ പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.